Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള സമൂസക്കുളത്താണ്. സമൂസക്കുളം മുതൽ പള്ളിക്കത്തായം വരെയുള്ള സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള
ഉദ്യാനപാത മനോഹരമാക്കി കുനൂമൽ കനാലിൻ്റെ അവിടെ നിന്ന് സമൂസക്കുളം വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഇനി അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമ്പിൽ ചുള്ളിപ്പാറ റോഡിന് സമൂസക്കുളം മുതൽ കുനൂമൽ പള്ളിക്കത്തായം വരെയുള്ള ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ഒരു മേഖല cherummukku, kakkad, കരിമ്പിൽ ഈ ഒരു ഏരിയയിൽ വൈകിയായാൽ പ്രകൃതി കാഴ്ചകൾ കാണാൻ പല പ്രദേശങ്ങളിൽ നിന്നായി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയുമാണ് ഇവിടെ. ഇന്ന് തിരൂരങ്ങാടി നഗരസഭയുടെ നേതൃത്വത്തിൽ റോഡിൻ്റെ ഇരുവശത്തുമുള്ള കൈവരികൾ ആൻഡ് റെയിലുകൾ, റോഡിൻ്റെ ഇരുവശം ഇൻ ഇന്റർലോക്ക് കോൺക്രീറ്റ് ബെഞ്ചുകൾ, വ്യായാമ പോയിന്റ്, സെൽഫി പോയിന്റ്. ഇന്നിതിൻ്റെ സമർപ്പണം തിരൂരങ്ങാടി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കല്ലുങ്ങൽ ഇക്ബാലിൻ്റെ അധ്യക്ഷതയിൽ ബഹു M L A K P A Majeed Sahib അവർ നിർവഹിക്കുകയാണ്. സെൽഫി പോയിന്റ് സമർപ്പണം ബഹു തിരൂരങ്ങാടി നഗരസഭാ chairman Shri K P Muhammad Kutty സാഹിബാണ് നിർവഹിക്കുന്നത്. കുനൂമൽ സമൂസക്കുളം ഉദ്യാനപാത ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് അങ്ങോട്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ബഹുജന ഘോഷയാത്രയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ ഉടൻ ഇവിടുന്ന് ഘോഷയാത്ര നമുക്ക് കുനൂമൽ കനാല് വരെ ഒന്ന് പോയി നോക്കാം. ഘോഷയാത്രയിൽ M L A K P A Majeed Sahib, Tirurangadi നഗരസഭാ chairman K P Muhammad Kutty Sahib, Kallungal Iqbal Sahib, Chullippara councillor P K Mehaboob, മിക്ക നഗരസഭാ കൗൺസിലർമാരും പങ്കെടുത്തു. Muheen Islam, T F C Siddique Thengilan, ഈ പ്രദേശത്തെ നാട്ടുകാരും മെക്സവൻ ഭാരവാഹികളും ഘോഷയാത്രയിൽ അണിനിരന്നു. ജനങ്ങളെ ഈ പ്രദേശത്തേക്ക് ആകർഷണമാക്കാൻ സെൽഫി പോയിന്റ് ഇത് സമൂസക്കുളം കുനൂമൽ ഭാഗത്തിൻ്റെ സെൻട്രൽ ഭാഗത്താണുള്ളത്. ഇതിൻ്റെ സമർപ്പണം ബഹു തിരൂരങ്ങാടി നഗരസഭ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി സാഹിബാണ്. അപ്പോൾ ആ ഉദ്ഘാടനവും കുറഞ്ഞ നേരം ഒന്ന് കണ്ട് നമുക്ക് കുനൂമൽ ഓകുചാലിൻ്റെ ആ ഭാഗം വരെ പോയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
സെൽഫി പോയിന്റ് ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി ഫോട്ടോസ് എടുക്കാൻ വൻ തിരക്കായിരുന്നു. ഘോഷയാത്ര കുനൂമൽ അവസാനിപ്പിച്ചതോടെ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കും മറ്റും മധുര പലഹാരങ്ങൾ നൽകി. ഉദ്യാനപാത മറ്റും ഉദ്ഘാടനങ്ങളും കഴിഞ്ഞതോടുകൂടി ഇനി കൂടുതൽ തിരൂരങ്ങാടി cherummukku റോഡ് പള്ളിക്കത്തായ മുതൽ സമൂസക്കുളം കരിമ്പിൽ ചുള്ളിപ്പാറ വരെയുള്ള ഈ ഒരു ഭാഗം ഇനിയും കൂടുതൽ ആകർഷണീയമാകാൻ പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ആമ്പലക്കുളത്തിലെ പൂവ് കാണാൻ പല മേഖലകളിൽ നിന്നും ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരുന്നു. ബോട്ട് സവാരി, അതുപോലെ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഊഞ്ഞാല് പോലുള്ള, അതുപോലെ ആളുകൾക്കായി കാഴ്ചയോടെ കാണാൻ പലതരത്തിലുള്ള കൊത്തുപണികൾ നിർമ്മിച്ച തോണികൾ, അങ്ങനെ മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം ആസ്വാദകരമാക്കാൻ ഈ ഒരു ഭാഗത്തേക്ക് പല ഐറ്റംസും വന്നുകൊണ്ടിരിക്കുകയാണ്. ജനം ആകർഷണീയമായതുകൊണ്ട് തന്നെ പല പദ്ധതികളും ഇനി ഈ ഭാഗത്തേക്ക് വരും. കൂടുതൽ ആളുകൾ ടൂറിസ്റ്റ് മേഖലയിൽ കുതിച്ചു മുന്നേറിക്കൊണ്ടിരുന്ന cherummukku, സമൂസക്കുളം, kakkad, കരിമ്പിൽ ഈ പ്രദേശത്തെ ചുള്ളിപ്പാറ ഈ ഭാഗത്തെ ഈ ഒരു വീഡിയോ ഞാൻ താൽക്കാലികമായിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, ഇൻഷാ അള്ളാഹ്.